വാർത്തകൾ വിശദമായി. CITU അഖിലേന്ത്യാ അവകാശ ദിനം കൊടുങ്ങല്ലൂരിൽ പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടന്നു.
CITU അഖിലേന്ത്യാ അവകാശ ദിനം കൊടുങ്ങല്ലൂരിൽ പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടന്നു.
CITU സിന്ദാബാദ്! CITU സിന്ദാബാദ്! സ്വാതന്ത്ര്യത്തിന് മുന്നേ
തൊഴിലാളികളെ അടിമകളാക്കും, തൊഴിലാളികളെ അടിമകളാക്കും.
ഇല്ല, ഇവിടെ നടപ്പില്ല, ഇല്ല, ഇവിടെ നടപ്പില്ല. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! വെട്ടി നിരത്തി ഇല്ലാതാക്കി, വെട്ടി നിരത്തി ഇല്ലാതാക്കി. തൊഴിലാളികളുടെ അവകാശങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കും ലേബർ കോഡ്, ലേബർ കോഡ്. ഇല്ല, ഇവിടെ നടപ്പില്ല, ഇല്ല, ഇവിടെ നടപ്പില്ല.
44 നിയമങ്ങൾ, 44 നിയമങ്ങൾ.
അവകാശത്തിൻ ദിനമാണ്,
അവകാശത്തിൻ ദിനമാണ്.
ലേബർ കോഡ് നടപ്പിലാക്കാൻ അനുവദിക്കില്ല, പൊതുമേഖലാ വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കുക, തുല്യ ജോലിക്ക് തുല്യവേതനം ഉറപ്പാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുയർത്തി CITU രാജ്യത്ത് അവകാശ ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ നടന്ന പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും ജില്ലാ വൈസ് പ്രസിഡന്റ് I K Vishnudas ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ രാജ്യത്തെ തൊഴിലാളികളെയും കൃഷിക്കാരെയും വലിയ തോതിൽ അടിച്ചമർത്തിയിരുന്ന, അവരുടെ അവകാശങ്ങൾക്ക് നേരെ നിഷേധാത്മകമായ സമീപനം സ്വീകരിച്ചിരുന്ന 58 ഇഞ്ചുകാരനായിട്ടുള്ള നരേന്ദ്രമോദി ഇന്ന് രണ്ടാളുടെ കൈത്താങ്ങില്ലാതെ നടക്കാൻ പറ്റാത്ത വിധത്തിൽ ദുർബലമായി കഴിഞ്ഞിരിക്കുകയാണ്.
അതുകൊണ്ട് CITUവിന് ഈ രാജ്യത്തെ തൊഴിലാളികളോട് പറയാനുള്ളത്, ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. CITU അതിന്റെ അന്തിമ ലക്ഷ്യം ഇന്ത്യ രാജ്യത്തൊരു സോഷ്യലിസ്റ്റ് സാമൂഹ്യ വ്യവസ്ഥിതി സൃഷ്ടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അതിനായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വിശ്രമമേ ഇല്ല. ഇന്ന് പുതിയ കേന്ദ്ര ഭരണാധികാരികൾ മൂന്നാമത് മോഡി കയറിയതിന് ശേഷം കൃത്യമായി പറഞ്ഞാൽ ദേശവ്യാപകമായ ഒരു പോരാട്ടം സംഘടിപ്പിക്കുന്നത് ഇപ്പോൾ CITU മാത്രമാണ്.
ലേബർ കോഡ് നടപ്പിലാക്കുന്നതിലൂടെ കേന്ദ്ര ഗവൺമെന്റ് തൊഴിലാളിയുടെ സർവ്വ അവകാശങ്ങളും ഇല്ലായ്മ ചെയ്യുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി തൊഴിലാളി വർഗത്തിന്റെ കരുത്തുറ്റ സമരങ്ങൾ രാജ്യത്ത് ഉയർന്നുവരികയാണെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. നിരവധി തൊഴിലാളികൾ പങ്കെടുത്ത സമരത്തിൽ CITU area committee president MG Kiran അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ AP Jayan, mini Shaji എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി സ്വാഗതവും ട്രഷറർ TS Gopinathan നന്ദിയും പറഞ്ഞു.
ആ സമരങ്ങളുടെ ഒടുവിൽ ഈ കഴിഞ്ഞയിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ തിരിച്ചടി നേരിടുന്ന സ്ഥിതിയുണ്ടായി. കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെയാണ്, ഘടകകക്ഷികളുടെ സഹായത്തോടു കൂടി മാത്രമാണ് മൂന്നാം വട്ടത്തിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയിട്ടുള്ളത്. തീർച്ചയായും ആ സമരങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന സന്ദേശം തന്നെയാണ് നരേന്ദ്രമോദിയുടെ പ്രസ്താവനകളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇതാ സംസ്ഥാന തൊഴിൽ വകുപ്പ് മന്ത്രിമാരുടെ യോഗം വിളിച്ചു ചേർത്ത് രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ അട്ടിമറിച്ചുകൊണ്ടുള്ള വേജ് കോഡുകൾ, തൊഴിൽ കോഡുകൾ, ലേബർ കോഡുകൾ നടപ്പിലാക്കാനുള്ള പരിശ്രമത്തിലാണ് മൂന്നാം മോഡി ഗവൺമെന്റ് ആദ്യം തന്നെ ചുവടുവെക്കുന്നത്.